ശ്രീ അനിൽകുമാർ നിങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു പത്മജിയുമായി വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളുണ്ട് ലീഡർ കെ കരുണാകരനുമായി അതിനുശേഷമാണ് അങ്ങ് ഇതിൽ നിന്ന് മാറുന്നത് ഇപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ് അല്ല പത്മജയെ പോലെ ഒരാൾ ബിജെപിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കാരണം കെ കരുണാകരൻ എന്നും സംഘപരിവാറിനും ബി ജെ പി എതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹത്തിന്റെ മകളെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസ് നേതൃത്വമാണ് ആലോചിക്കേണ്ടത് ഇവിടെ നസ്ലി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് തന്നെ ബി പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഒരാളായിരിക്കുമ്പോ അതിനകത്തുനിന്ന് ആര് പോയാലും അത്ഭുതം വിചാരിക്കാനില്ല പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്മജിക്ക് അത് ഇപ്പൊ കോൺഗ്രസ്സിനകത്തുനിന്ന് ആളുകൾ വിട്ടുപോകുമ്പോ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പറയുന്നത് അവർക്ക് അത് കൊടുത്തു ഇത് കൊടുത്തു എന്നൊക്കെയാ എന്നിട്ട് ആരുടെ വീട്ടുനിർത്ത് കൊടുക്കുന്നതാണോ ഔദാര്യമാണോ അല്ലല്ലോ അവരവർക്ക് അർഹതമായ കാര്യങ്ങളൊക്കെ കൊടുക്കും പക്ഷെ കോൺഗ്രസിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കാത്തത് അവിടെ സ്വസ്ഥമായി ഒരു എന്താ മെന്റൽ സാറ്റിസ്ഫാക്ഷനോടുകൂടി ഒരു മാനസികമായി നമുക്ക് കോൺഗ്രസിനകത്ത് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു കുറെ ആളുകളും അവർക്ക് ചുറ്റും നിൽക്കുന്ന കുറേ ആളുകൾ അവരാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രീതിയിലേക്ക് കോൺഗ്രസ് പാർട്ടി അതപ്പതിച്ചു പോയിരിക്കുന്നത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പാർട്ടി എന്നതിനപ്പുറം ഒരു കൂട്ടം ആളുകളുടെ ഒരു ഒരു തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതാണ് കോൺഗ്രസ് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസിനകത്തുനിന്ന് എത്ര നേതാക്കന്മാരാണ് തലത്തിൽ പോകുന്നത് പക്ഷെ ആ കോൺഗ്രസിൽ നിന്ന് പോകുന്ന ആളിലെല്ലാം ബി ജെ പിയിലേക്കാണ് പോകുന്നത് അപ്പൊ ബി ജെ പിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഉയർത്തിപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ആശയം എന്ന് പറയുന്നത് മതേതരത്വമായിരുന്നു അപ്പൊ മതേതരത്വം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ആളുകള് വർഗീയതയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അതിന്റെ ആശയങ്ങളും അതുപോലെ അതിന്റെ നയങ്ങളിലും വരുത്തിയ വീഴ്ചയും വെള്ളം ചേർക്കലുമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ ഇതിൽ എന്ത് പുതുമയാണുള്ളത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരിവരിയായി നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് വടക്കേ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇപ്പോ തമിഴ്നാട്ടിൽ നമ്മുടെ തൊട്ടടുത്ത വിളവൻകോട് എന്ന് പറയുന്ന സ്ഥലത്തെ എം എൽ എ ആയിട്ടുള്ള വിജയധരണി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിൽ ചേർന്നത് അപ്പൊ ഇതിലൊരു പുതുമയില്ല പക്ഷെ കേരളത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമയാണ് അതിന്റെ ഒരു തുടക്കമാണോ ഈ പത്മഞ്ജയുടെ ബിജെപിയിലേക്കുള്ള പോക്ക് അല്ല ബിജെപിയിലേക്ക് ഇതിനു മുമ്പ് പോയിട്ടില്ലേ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ കോൺഗ്രസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ പത്മജ പാർട്ടിയുടെ ഭാരവായിരുന്നോ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ പാർട്ടിയുടെ ഭാരവാഹി ഒന്നായിരുന്നില്ല അദ്ദേഹത്തിന് വൈസ് ചാൻസലറാക്കി പി എസ് സിയുടെ ചെയർമാനാക്കി അദ്ദേഹം അത് കഴിഞ്ഞ് നേരെ കെ പി സി ഓഫീസിലേക്ക് അല്ലല്ലോ വന്ന് മാനാജി മന്ദിരത്തിലേക്കല്ലേ പോയത് ആലപ്പുഴയിൽ മത്സരിക്കുകയായിരിക്കും സി സി എം വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി അബ്ദുള്ള കുട്ടിയെ വിളക്കും താലവും വെച്ച് എഴുന്നള്ളിച്ചുകൊണ്ടെന്ന് സുധാകരൻ അല്ലേ എം എൽ എ ആക്കിയ സുധാകരനല്ലേ കൊടുക്കും കോൺഗ്രസിന്റെ നേതൃത്വം ബി ജെ പിയിലേക്ക് ആളുകളെ പറഞ്ഞു വിടുകയാണ് അത് ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടായി പോകുന്നതല്ല അല്ലാതെ ബി ജെ പി പോകുന്നതല്ല കോൺഗ്രസ് നേതൃത്വം ഇപ്പൊ സുധാകരനും സതീശനും അടക്കമുള്ള ആളുകൾ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരെ ബി ജെ പിയിലേക്ക് പറഞ്ഞു വിടുകയാണ് നാളെ അവർക്ക് പോകുമ്പോഴേക്കും അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പത്മജ് ബിജെപിയിലേക്ക് പോകുന്നത് കേരളത്തിലെ എന്തെങ്കിലും ഒരു കരുതുന്നുണ്ടോ അല്ല ഒരാൾ പോയാൽ അത് പാർട്ടിക്ക് ക്ഷീണം തന്നെയൊന്നും തർക്കമില്ല പക്ഷെ കോൺഗ്രസ് തൊട്ടും പറയും ഒരു ക്ഷീണമില്ല എന്നൊക്കെ പറയും പക്ഷെ കെ കരുണാകരന്റെ മകൾ എ കെ ആന്റണിയുടെ മകൻ പോയതുപോലെയല്ല കെ കരുണാകരന്റെ മകൾ പോകുന്നത് കെ കെ ആന്റണിയുടെ മകൻ എന്ന് പറയുന്നത് പാർട്ടിക്കകത്ത് സ്ഥാനമാനങ്ങളൊന്നും വഹിച്ചിരുന്ന ആളല്ല പത്മജ കെ പി സി ജനറൽ സെക്രട്ടറി ആയിരുന്നു വൈസ് പ്രസിഡന്റ് ആയിരുന്നു രണ്ടോ മൂന്നോ തവണ മത്സരിച്ചിട്ടുണ്ട് എഐ സി സി അംഗമാണ് അങ്ങനെയുള്ള ഒരാൾ പോകുക എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണം തന്നെയാണ് തീർച്ചയായിട്ടും നന്ദി അനിൽ കുമാർ